കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ കണക്ക് കൂട്ടുകൾ തെറ്റിച്ച് കോൺഗ്രസിന് ജയം.
ഇത്തവണ കുമ്പളങ്ങി പഞ്ചായത്ത് പിടിച്ചെടുക്കുമെന്ന എൽ ഡി എഫിന്റെ വാദത്തെ പിന്തള്ളിക്കൊണ്ടാണ് കുമ്പളങ്ങി പഞ്ചായത്തിലെ ഫലം പുറത്തുവന്നത്. ആകെയുള്ള പത്തൊൻപത് വാർഡുകളിൽ പതിനാല് വാർഡിലും വിജയം കരസ്ഥമാക്കിയാണ് കുമ്പളങ്ങി പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം നിലനിർത്തുന്നത്. എൽ ഡി എഫിന് അഞ്ച് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇതിൽ മൂന്ന് സീറ്റ് സി പി എമ്മിനും രണ്ട് സീറ്റ് സി പി ഐക്കുമാണ്. കഴിഞ്ഞ തവണ സി പി ഐ ഇല്ലാതെയാണ് എൽ ഡി എഫ് മത്സരിച്ചത്. ഇത്തവണ സി പി ഐയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മത്സരമാണ് നടന്നത്. സി പി ഐ മത്സരിച്ച മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും വിജയിക്കുകയായിരുന്നു. നാൽപ്പത്തഞ്ച് വർഷക്കാലത്തിലേറെയായി കോൺഗ്രസ് കൈവശം വെച്ചിരുന്ന ഒന്നാം വാർഡ് പിടിച്ചെടുത്തത് സി പി ഐ സ്ഥാനാർത്ഥിയായ കെ വി സാബുവാണ്. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി. ഭരണത്തിലെത്തിയാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന് കരുതിയിരുന്ന ജോൺ പഴേരിയാണ് ഇവിടെ പരാജയപ്പെടുത്തിയത്. ഭരണത്തിലെത്തിയാൽ പഞ്ചായത്ത് പ്രസിഡന്റാകുമെന്ന് കരുതിയിരുന്ന എൽ ഡി എഫിലെ ജെയ്സൺ ഡി ജോസും പരാജയപ്പെട്ട പ്രമുഖരിൽ ഉൾപ്പെടുന്നു. പതിനാറാം വാർഡിൽ നിന്ന് മത്സരിച്ച ഷാജി കുറുപ്പശ്ശേരിയും മികച്ച വിജയമാണ് നേടിയത്. ഇവിടെ കുറുപ്പശ്ശേരി ഫാമിലിയിൽ നിന്നുള്ളവരായിരുന്നു നാല് സ്ഥാനാർത്ഥികളെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. കുമ്പളങ്ങി പഞ്ചായത്തിൽ നിന്നുള്ള ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിൽ എൽ ഡി എഫിന്റെ പി എ പീറ്റർ മാത്രമാണ് വിജയിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും യു ഡി എഫ് വിജയിച്ചു. News bureau, Kumbalangi.